തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മരുതൂർ എ എൽ പി സ്കൂളിൽ അറിവുത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എൻ നീരജ് അറിവുത്സവം ഉദ്ഘാടനം ചെയ്തു.
ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് മരുതൂർ എ എൽ പി സ്കൂളിൽ അറിവുത്സവം സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായാണ് അറിവുത്സവം ക്യാമ്പ് നടക്കുന്നത്. കുട്ടികളുടെ കഴിവുകൾ അവർക്കു തന്നെ കണ്ടെത്തുവാനും നേട്ടങ്ങളുണ്ടാക്കുവാനും അതിലൂടെ സന്തോഷിക്കുവാനും സാധിക്കുന്നതിന് ഒരുക്കുന്ന പ്രവർത്തനങ്ങളാണ് അറിവുത്സവത്തിലൂടെ നടത്തപ്പെടുന്നത്. ശരീരവും മനസ്സും ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഏറ്റവും നല്ല പഠനം നടക്കുന്നത്. കളിക്കുവാനും സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും കുസൃതികൾ പ്രദർശിപ്പിക്കുവാനും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനും ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുവാനും പാചകമടക്കമുള്ള വീട്ടുജോലികൾ ചെയ്യുവാനും അവർക്ക് താല്പര്യവും കഴിവുമുണ്ട്. ഇവയ്ക്കെല്ലാമുള്ള അവസരങ്ങളാണ് അറിവുത്സവത്തിൽ ലഭിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എൻ നീരജ് അറിവുത്സവം ഉദ്ഘാടനം ചെയ്തു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Programme committee convener Abhijith T M camp വിശദീകരണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ മാലതി, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Jalaja Sasikumar, block panchayat member Prasanna, ward member Shihab V T, P T A president Ali V P, Jyothis coordinator P Narayanan, മുൻ പ്രധാനാധ്യാപകൻ എ എം നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികളും ഉണ്ടായിരുന്നു. അറിവുത്സവം ഞായറാഴ്ച സമാപിക്കും. സമാപന സമ്മേളനം ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് ഉദ്ഘാടനം ചെയ്യും. ക്ഷേമകാര്യ standing committee chairperson K T Pushpalatha അധ്യക്ഷത വഹിക്കും.